അടുത്തത്.
പാന്റ് നടു മടക്കണില്ലേ? കഴിഞ്ഞാ?
ഇങ്ങനെ കൊടുക്കാം.
ബനി അങ്ങനെ മടക്ക ചെറുതാക്കിയിട്ട്.
ആ ആ മടക്കി. ഇങ്ങനെ കൊടുക്കാം. മടക്കി മടക്കി. ചെറുതാക്കി ചെറുതാക്കി.
നോക്ക് കണ്ടാ?
ആ ഇത്ര മതി.
ഈ ബനിയൻ മടക്കിയേ. എന്നാ ഈ ബനിയൻ അതുപോലെ മടക്കിയേ. എന്നാ ഇതതുപോലെ മടക്ക്, അതുപോലെ മടക്കിയേ, അതുപോലെ മടക്ക്. ചെറുതാക്കിയിട്ട് അതുപോലെ ആയിട്ടില്ലേ അതുള്ളൂ.
നിലത്തേക്ക് നിലത്തേക്ക്.
താഴ്ത്ത് വെക്കുക, എന്നിട്ട് മടക്ക്.
ആ ആ അതെ.
ആ, ഇനി മടക്കിയേ. ആ, ഇനി ഇപ്പുറത്തേക്ക് സൈഡിലേക്ക്.
ഈ സൈഡിലേക്ക് സൈഡിലേക്ക് സൈഡിലേക്ക്.
അങ്ങനെയല്ല.
ആ ഈ സൈഡിലേക്ക്.
ആ ആ
ആ അതന്നെ. ആ ഇപ്പുറത്തേക്ക്.
ആ, അതന്നെ അതന്നെ.
പകുതിയാക്ക്. ആ മടക്ക് ഇപ്പുറത്ത്. ആ
ആ, എല്ലാം പഠിച്ചു. അപ്പ ഇനി അപ്പ.
അവിടെ അവിടെ നിർത്തി.
ഉം.
കണ്ട? ഇനി ഈ പാൻറ് മടക്കിയേ. ആ പാൻറ് മടക്ക്. രണ്ട് തട്ട് തട്ടണത്തില്ല, ചെറുതായിട്ട് എനിക്ക് അത്രേ അറിയുള്ളൂ. ഇനി പോവാ. നല്ല മോണ്ടാ. നീ 3 വയസ്സിൽ ഇങ്ങനെ ചെയ്യണ്ടെങ്കിൽ നീ ഒരു 5 വയസ്സുമ്പോ വൃത്തിയായിട്ട് ചെയ്തോളൂ.
ഓപ്പൺ.